വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത് കേരളത്തിന്റെ വികസന നേട്ടമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. ഭൂമി ഏറ്റെടുക്കുന്നത് മുതൽ വിഴിഞ്ഞത്തിന്റെ ഇന്നത്തെ അവസ്ഥ വരെ എത്തിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെന്നും അദ്ദേഹം പ്രതിപക്ഷത്തെ ഓർമ്മിപ്പിച്ചു. സ്വകാര്യ പങ്കാളിത്തം പാടില്ല എന്ന് LDF എവിടെയും പറഞ്ഞിട്ടില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. KPCC അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം വലിയ പൊട്ടിത്തെറിയാണ് കോൺഗ്രസിൽ ഉണ്ടാക്കാൻ പോകുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പ്രതികരിച്ചു.
ഇടതുപക്ഷ സർക്കാരിന്റെ ശക്തമായ ഇടപെടലാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമായതിന് പിന്നിലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു. തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത് കേരളത്തിന്റെ വികസന നേട്ടമാണ്. ആരാണ് വിഴിഞ്ഞത്തിന്റെ ഉടമ എന്ന തരത്തിൽ വലിയ ചർച്ചകളാണ് നടക്കുന്നതെന്നും എന്നാൽ വിമോചന സമരം ഇവിടെ തുടങ്ങുന്നു എന്ന് പറഞ്ഞവരാണ് കേരളത്തിലെ പ്രതിപക്ഷമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ആദ്യം മുതൽ അതിന് ഭൂമി ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾക്കും പണം ചെലവഴിച്ച് വർക്ക് ചെയ്ത് ഇന്നത്തെ നിലയിൽ എത്തിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്. സ്വകാര്യവൽക്കരണത്തെ പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കണമെന്നുള്ളതല്ല ഞങ്ങളുടെ അടുത്ത നിലപാട്. മുൻകൈ ഗവൺമെൻറ്റിന് അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ മറ്റ് മൂലധന ശക്തികളെയും ഉപയോഗിക്കേണ്ടി വരും. അതിനൊന്നും ഞങ്ങൾക്ക് യാതൊരു നിലപാട് വ്യത്യാസവുമില്ല. 18-ാം പാർട്ടി കോൺഗ്രസ്സാണ് ഈ നിലപാട് സ്വീകരിച്ചത്.
KPCC അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിൽ വലിയ തർക്കമാണ് നടക്കുന്നത്. സുധാകരൻ മാറിയാലും മാറിയില്ലെങ്കിലും കോൺഗ്രസിൽ പൊട്ടിത്തെറിയാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പ്രതികരിച്ചു.
ഇനിയിപ്പോൾ സുധാകരനെ മാറ്റിയാലും സുധാകരനെ മാറ്റിയില്ലെങ്കിലും ഒക്കെ തർക്കമായിരിക്കും. അത് അടുത്ത 2026 കഴിഞ്ഞാലും അവസാനിക്കൂല. അദ്ദേഹം തന്നെ പറഞ്ഞില്ല, എന്നെ മൂലക്കിരുത്താൻ ശ്രമിക്കുക. ഞാനിന്ന് പറയേണ്ട വിഷയം, എന്നെ മൂലക്കിരുത്താൻ ശ്രമിക്കുകയാണ് പാർട്ടിക്കകത്ത് തന്നെയുള്ള ഒരു ഗ്രൂപ്പും നേതാവും. അത്രയും പറഞ്ഞ സ്ഥിതിയിൽ ആരാണ് എന്ന് നിങ്ങൾക്കെല്ലാം വ്യക്തമല്ലേ? അപ്പോൾ വളരെ ശക്തമത്തായ ഒരു തർക്കം കോൺഗ്രസിൻ്റെ അകത്ത് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്.
വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും മന്ത്രിയും പറഞ്ഞത് രാഷ്ട്രീയം തന്നെയാണെന്നും രാഷ്ട്രീയമല്ലാതെ പിന്നെ എന്താണ് അവിടെ പറയേണ്ടതെന്നും ഗോവിന്ദൻ മാസ്റ്റർ വിമർശനങ്ങളോട് പ്രതികരിച്ചു. Kairali News, Thiruvananthapuram.